ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള എപ്പിസോഡുകളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വളരെ ജനകീയമായിട്ടുള്ള ഒരു വിഷയമാണ് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. നിങ്ങളുടെ വിലയേറിയ ഇത് കേട്ടതിന് ശേഷം തീർച്ചയായിട്ടും ഇത് കേൾക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും തുറന്ന് എഴുതാനായിട്ട് ശ്രമിക്കുക. ഇത് എത്തേണ്ടിടത്തേക്കൊക്കെ എത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞാനിത് ചർച്ച ചെയ്യുന്നത്. ഒരു അധിക സമയമായില്ല, ഒരു അല്പം ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ വൈകുന്നേരം തൃശ്ശൂരിൽ നിന്ന് മൂവാറ്റുപുഴയിലേക്ക് കാർ മാർഗം വരികയായിരുന്നു. കാർ മാർഗം വന്ന സമയത്ത് നമ്മുടെ ചാലക്കുടിയെ കഴിഞ്ഞ് മുന്നോട്ട് ഞാൻ കുറച്ച് വന്നപ്പോൾ അങ്കമാലിക്കും ചാലക്കുടിക്കും ഇടയ്ക്കുള്ള സ്ഥലത്ത് കുറച്ചൊരു വിജനമായ സ്ഥലമുണ്ട്. എനിക്കൊരു ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ കുറേയായി ഫോൺ കോൾ വരുന്നു. അപ്പോൾ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഞാൻ അവിടെ ആ സ്ഥലത്തേക്ക് വണ്ടി സൈഡിലേക്ക് കാറൊന്ന് ഒതുക്കി. കാർ ഒതുക്കിയതിന് ശേഷം ഞാൻ ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഫോൺ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു, എൻ്റെ മുന്നിൽ ഒരു വലിയ ട്രക്ക് കിടപ്പുണ്ട്. ആ ട്രക്കിൻ്റെ മുന്നിൽ മൂന്ന് പേര് കൂടി വഴക്കും ബഹളവും നടക്കുകയാണ്. എന്തൊക്കെയോ ഒച്ചപ്പാടും ബഹളവും ഒക്കെ നടക്കുന്നുണ്ട്, തെറി പറയുന്നുണ്ട്. ഹിന്ദിയിലും മലയാളത്തിലും ഒക്കെ ആയിട്ടാണ് ആ സംഗതി അവിടെ നടക്കുകയും ഞാനത് കാണാനിടയാകുകയും ചെയ്തത്. ഞാൻ ആ സമയത്ത് എൻ്റെ ഫോണ് സംസാരിച്ചതിന് ശേഷം ഞാനതിനൊന്ന് ഒബ്സർവ് ചെയ്തു. ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു ട്രാൻസ്ജെൻഡർ ആ ട്രക്കിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ട്രാൻസ്ജെൻഡറാണ്. അവരുടെ കൂടെ മറ്റ് രണ്ട് പേര് കൂടി ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കാഴ്ചയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാഴ്ചയിലും വേഷത്തിൽ നിന്നും സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് അവർ നോർത്ത് ഇന്ത്യക്കാരാണ്. ഹരിയാന സൈഡ് മേ ബി ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ ഹരിയാനയായിരുന്നു. ഹരിയാന സൈഡിലോ മറ്റുള്ള ആളുകളാണെന്ന് തോന്നുന്നുണ്ട്. രണ്ട് പേരുണ്ട്. അപ്പോൾ ഇവർ ഉറക്കെ ഹിന്ദിയിൽ പറയുന്നുണ്ട്, ട്രാൻസ്ജെൻഡർ മലയാളത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞു ചോദിച്ചാൽ പൈസയെക്കുറിച്ചുള്ള പിടിവലിയും പൈസ ചോദിക്കാനുള്ള ചോദിക്കുന്നവർ കൊടുക്കുന്നില്ല, അങ്ങനെയാണ്. ഞാനൊന്നുകൂടെ അല്പം കൂടി അവർ ഈ പുറയിൽ കിടക്കുന്ന വണ്ടിയിൽ ആളുള്ള കാര്യം അവർക്ക് അത്രയ്ക്കേറെ മനസ്സിലായിട്ടില്ലായിരുന്നു. ഞാൻ ശ്രദ്ധിച്ച് ഗ്ലാസ് തുറന്നിട്ടേക്കാണ് ശ്രദ്ധിച്ച് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവരെ സെക്സ് ചെയ്യാനായിട്ട് അവിടെ വണ്ടിയിൽ കയറിയതാണ്. അവർ വളരെ ബ്രൂട്ടലായിട്ട് ഇവരുമായിട്ട് സെക്ഷലി ഇവരെ ഹറാസ് ചെയ്യുകയും മറ്റെന്തൊക്കെയോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ അതിനുശേഷം ഇവർ ഒരാൾ എന്ന് പറഞ്ഞിട്ടാണ് വിളിച്ച് കയറ്റിയത്. അതിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ രണ്ടുപേരുണ്ടായിരുന്നു. കണ്ടമാനം ഇവർ ഉപദ്രവിച്ചതിന് ശേഷം വളരെ തുച്ഛമായിട്ടുള്ള പൈസ കൊടുത്തിട്ട് പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുകയാണ്. അവരത് പോരാ, അവർക്ക് കൂടുതൽ പൈസ വേണം, അറ്റ്ലീസ്റ്റ് ഏറ്റവും ചുരുങ്ങി നൂറ് രൂപയെങ്കിലും തരൂ, നൂറ് രൂപയെങ്കിലും തരൂ എന്ന് ആ ട്രാൻസ്ജെൻഡർ പറയുന്നുണ്ട് അവിടെ അവരോട്. അവർ നൂറ് രൂപ പോലും കൊടുക്കാൻ തയ്യാറാകുന്നില്ല. അവർ അൻപത് രൂപയാണ് അവർക്ക് കൊടുക്കുന്നത്. രണ്ട് പേര് സെക്ഷലി ഈ ട്രാൻസ്ജെൻഡറെ യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ആ പുള്ളിക്കാരിനെ മീൻസ് ഉപയോഗിച്ചതിന് ശേഷം അൻപത് രൂപ കൊടുത്തിട്ട് അവരെ പറഞ്ഞു വിടാനായിട്ട് ശ്രമിക്കുകയാണ്. ആ നൂറ് രൂപ അവരിങ്ങനെ വാവിട്ട് ചോദിക്കുകയാണ്, കൊടുക്കുന്നില്ല. അപ്പോൾ അതിൽ ഒരാൾ ഈ ട്രാൻസ്ജെൻഡറെ അടിക്കാനായിട്ട് ഓങ്ങുകയും തള്ളാനായിട്ട് ഓങ്ങുകയും ചെയ്യുകയാണ്. അവരെ ഉപദ്രവിക്കുന്ന ഘട്ടം വന്നപ്പോഴേക്കും ഇവരെ ഈ transgender സ്ത്രീ എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ഉടുപ്പൊക്കെ വാരിക്കൊണ്ട് അവർ ഓടി അപ്പുറത്തേക്ക് ഓടി മറയുന്നൊരു കാഴ്ചയാണ് എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. ഇത് സംഭവിച്ചത് അങ്കമാലിക്കും ചാലക്കുടിക്കും ഇടയ്ക്കുള്ള നമ്മുടെ ഹൈവേയുടെ സൈഡിലുള്ള ഒരു കാഴ്ചയാണ്. ഇത് ഒരു കാഴ്ചയാണ്. ഇതിന് സമാനമായിട്ടുള്ള മറ്റൊരു കാഴ്ച കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസമല്ല ഒരാഴ്ചയിലധികമായി ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നതിന് ശേഷം എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന് ബസ് ട്രെയിൻ ഇറങ്ങി പത്ത് മണി പത്തരയായി. ആ സമയത്ത് ഞാൻ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും Ernakulam K S R T C സ്റ്റാൻഡിലേക്ക് railway സ്റ്റേഷൻ്റെ അവിടുന്ന് റെയിൽവേ ട്രാക്കിലൂടെ ഞാൻ നടന്ന് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. അത് എളുപ്പ വഴിയുണ്ട്, അവിടെ പെട്ടെന്ന് എത്താനായിട്ട് സാധിക്കും. ആ K S R T C അവിടുന്ന് പത്തര കഴിയുമ്പോഴേക്കും അവിടുന്ന് ഒരു മൂവാറ്റുപുഴ K S R T C ഉണ്ട്. ആ ബസ്സിന് പോകാനായിട്ടാണ് ഞാൻ വേഗത്തിൽ നടന്നു പോകുന്ന സമയത്ത് സമാനമായ ഒരു സംഗതി കാഴ്ച ഞാൻ അവിടെ കാണുകയുണ്ടായി. അവിടെ രണ്ട് ട്രാൻസ്ജെൻഡേഴ്സാണുള്ളത്. രണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് ഒരു മദ്യപിച്ച അത്യാവശ്യം ഒരു ലെവൽ ഒരു ഫോമിലേക്ക് നിൽക്കുന്ന ഒരാളുമായിട്ട് വഴക്കുണ്ടാക്കിയാണ്. ഇവിടെ ആദ്യം കണ്ടത് മറ്റ് രണ്ട് നോർത്ത് ഇന്ത്യക്കാരോട് നോർത്ത് ഇന്ത്യക്കാർ ഒരു ട്രാൻസ്ജെൻഡറെ ഉപദ്രവിക്കുന്നതാണ് കണ്ടത്. ഇവിടെ നേരെ തിരിച്ചാണ്. രണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് ഒരു മലയാളീനെ അവിടെ വന്നിട്ട് അവർ പിടിവലിയോ വഴക്കും ബഹളമൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് അയാളെ കണ്ടമാനം വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ തെറി പറയുകയാണ്. തെറി പറയും, മോശ വാക്കുകളൊക്കെ പറയുകയാണ്. എന്താണ് എന്ന് കാരണമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ മനസ്സിലാക്കിയത് അതും സെക്സ് ബേസ്ഡ് ആയിട്ടുള്ള എന്തോ സംഗതിയാണ്. സെക്സിന് അവരെ സമീപിക്കുകയോ അല്ലെങ്കിൽ പൈസ കൊടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അത് അയാൾ പോകാതിരിക്കുകയോ എന്തോ ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് ഇത് രണ്ടും യാത്രാമധ്യേ കണ്ട രണ്ട് സംഗതികളാണ്. ഇത് രണ്ടും സംഭവിച്ചത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ നമ്മുടെ ധാരാളം നമ്മുടെ transgender സമൂഹത്തിൻ്റെ ഉന്ന ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ധാരാളം ആളുകൾ, ഞാൻ പേരെടുത്ത് പറയുകയാണ്, നമ്മുടെ ranjuranjimar ഒക്കെ എന്ന് വെച്ചാൽ വളരെയേറെ transgender സമൂഹത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ seethalsyaamഒക്കെ വളരെ പല ആളുകളുണ്ട്. എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന രണ്ട് പേരുകളാണ് ഇവരൊക്കെ. ഇവരുടെ ഉന്നതിക്കും ഉന്നമനത്തിനും വേണ്ടിയിട്ടൊക്കെ ഇവരെ വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞാൻ കണ്ട ഈ രണ്ട് ഈ ഇൻസിഡൻറ്റുകളും എന്താണ് എന്ന് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പൈസയ്ക്ക് വേണ്ടി സെക്സ് വർക്ക് ചെയ്ത് നടക്കുന്ന ആളുകളാണ്. അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ സെക്സ് വർക്ക് ചെയ്യുന്നത്. ഈ രണ്ടും കണ്ടത് രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ഈ രണ്ട് ഇൻസിഡൻറ്റുകളും തന്നത് കണ്ടത്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ അവരോട് കൂടെ ചോദിക്കുകയാണ്, നം സമൂഹത്തിന് ട്രാൻസ്ജെൻഡർ സൊസൈറ്റിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും സ്തുത്യർഹമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവർക്ക് വേണ്ടിയിട്ടൊരു ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത്യാവശ്യം അവർക്ക് വേണ്ടിയിട്ടൊരു ഷെൽട്ടർ ഉണ്ടാക്കുവാനും അവർക്ക് വേണ്ട വീട്ടിൽ നിന്ന് ഓടി ഓപ്പറേഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സർജറിക്ക് വേണ്ടിയിട്ടൊക്കെ പണം സ്വരൂപിക്കാനായിട്ടാണ് ഇവർ പറയുന്ന റീസൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് സ്ത്രീയായിട്ട് ജീവിക്കണം. സ്ത്രീയായിട്ട് ജീവിക്കണമെങ്കിൽ അതിന് പണം വേണം. ആ പണം അതിന് പണം മാത്രം എന്തിനാണ് പണം? അത് ഓപ്പറേഷൻ സർജറി ചെയ്ത് പുരുഷനിൽ നിന്ന് സ്ത്രീയായിട്ട് മാറണം. മാറണമെങ്കിൽ സർജറി ചെയ്യണം. സർജറിക്ക് മൂന്ന് ലക്ഷം മുതൽ എത്രയോ രണ്ട് പൈസ വേണം. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് ആ പൈസ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് ഇങ്ങനെ സെക്സ് വർക്കിന് വേണ്ടിയിട്ട് രാത്രി കാലങ്ങളിൽ പല സ്ഥലങ്ങളിൽ പോവുകയും ഇതുപോലെ പൊന്തക്കാടുകളിലും അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപ പ്രദേശങ്ങളിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന വലിയ ചരക്ക് വണ്ടികളിലൊക്കെ കയറി പോയിട്ട് സെക്സ് ചെയ്ത് പണമുണ്ടാക്കുക എന്നുള്ള ഒരു ട്രാൻസ്ജെൻഡർ സൊസൈറ്റിയാണ് ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ സമൂഹത്തിലുള്ള നിങ്ങൾ പോലെയുള്ള ഈ ആളുകൾക്ക് അവർക്ക് സഹായിക്കുവാനായിട്ട് അവരെ അവർക്ക് ഒരു ഷെൽട്ടർ ഉണ്ടാക്കാൻ, അവർക്ക് ഷെൽട്ടർ ഓൾറെഡി ഗവൺമെൻറ് നമ്മുടെ ധാരാളം സംഗതികൾ ചെയ്ത് വെച്ചിട്ടുണ്ട്, ധാരാളം സംഗതികൾ വരുന്നുണ്ട്, വയ്ക്കുന്നുണ്ട്. അവിടേക്കൊന്നും ഇതിൽ മിക്കവാറും ആളുകൾ ആ അവിടേക്ക് ആ സഹായ സംരംഭങ്ങളിലൊന്നും ഏറ്റുവാങ്ങാനായിട്ട് തയ്യാറാകാത്തതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തീർച്ചയായിട്ടും എന്നോട് വളരെ പച്ചയായിട്ട് ഒരാൾ പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോയി ഇതാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നത്, ഇതിലൊരു രസവും ഇതിലെ സുഖവും അനുഭവിക്കുക എന്നുള്ളത് ആഗ്രഹിക്കുന്ന ഒരു ശതമാനം പേരുണ്ട്. പക്ഷേ എങ്കിൽ അതിൽ നിന്ന് തുലവും വ്യത്യസ്തമായിട്ട് മറ്റ് ധാരാളം ആളുകളുണ്ട് താനും. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ ആളുകൾക്ക് ഷെൽട്ടർ ഉണ്ടാക്കുകയും അവർക്ക് ബോധവൽക്കരണം കൊടുക്കുകയും അവരെ ഇങ്ങനെയുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങൾ നമുക്ക് നിങ്ങൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഫാഷൻ ഡിസൈനിങ് രംഗത്തും മേക്ക പിന്നെ makeup രംഗത്തും മറ്റുള്ള സെലിബ്രിറ്റികളുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിട്ട് ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മളൊരു സ്ഥാനത്തിരിക്കുക അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചെയ്തതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ഇവരുടെ ഉന്നതിക്കും ഉന്നമനത്തിനും വേണ്ടി അവർക്കൊരു ബോധവൽക്കരണം കൊടുക്കുവാനായിട്ട് നിങ്ങൾ കുറച്ചുകൂടെ ഒന്ന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ പറയുന്നത് ഞാൻ ഓപ്പണായിട്ട് പറയുകയാണ്, നമ്മളുടെ ഈ ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കെല്ലാം നിങ്ങളൊന്ന് യാത്ര ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കാണാനും മനസ്സിലാക്കുവാനും സാധിക്കും. നിങ്ങളുടെ കൂടെയുള്ള ആൾ കൂടെയുള്ള ആളുകൾ എന്നല്ല, പിന്നെ ആ കാറ്റഗറിയിലുള്ള ധാരാളം ആളുകൾ, ഞാൻ അധിക്ഷേപിച്ച് പറയുകയോ മറ്റൊന്നും എനിക്ക് സങ്കടം തോന്നിയത് കൊണ്ടാണ് ഞാനിത് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാനായിട്ട് ഞാൻ തയ്യാറായി മുന്നോട്ട് വരാനായിട്ട് ശ്രമിക്കുകയും ഇത് ഓപ്പണായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കുകയും ചെയ്തത്. അപ്പോൾ അവരെ ഒന്ന് ബോധവൽക്കരിക്കുകയും അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു മാർഗം എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നന്നായിരിക്കും. നിങ്ങൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതോടൊപ്പം തന്നെ പക്ഷേ ഇത്തരത്തിലുള്ള ഒരു സംഗതി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ കുറച്ചായിട്ട് നന്നായിരിക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സൊസൈറ്റീനെ കുറിച്ചും സൊസൈറ്റിയിൽ മറ്റുള്ള സൊസൈറ്റിയിലുള്ള ആളുകൾ അനുഭവിക്കുന്ന തിക്താനുഭവങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം നിങ്ങൾ പറയാറുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ച തിക്താനുഭവങ്ങളെക്കുറിച്ചൊക്കെ ധാരാളം ഇൻ്റർവ്യൂവിനൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ വളരെ മോശമായിട്ടുള്ള തിക്താനുഭവങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വം അതിലേക്ക് ചാടുന്ന ചാടുന്ന ധാരാളം ആളുകളുണ്ട്. ഞാൻ സാന്ദർഭികവശമായിട്ട് ഞാൻ ധാരാളം യാത്ര ചെയ്യുന്നയാളാണ്. ഞാൻ തമിഴ്നാട്ടിലും അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലും ബോംബെയിലും ഒക്കെ ധാരാളം യാത്ര ചെയ്യുന്നയാളാണ്. വളരെ ഒരു എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഒരു ട്രാൻസ്ജെൻഡറെ കുറിച്ച് ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു സംഗതിയുണ്ട്. ഞാൻ ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന വഴിയാണ്, ഗോവയിൽ നിന്ന് മഡ്ഗാവിൽ കഴിഞ്ഞപ്പോഴേക്കും ഒരു ഒരു പ്രാവശ്യം ട്രെയിനിൻ്റെ ഒരു transgender വന്നു. transgender വന്നിട്ട് അവരെ കൈകൊട്ടി കൈകൊട്ടിയിട്ട് ഇങ്ങനെയാണ് കൈകൊട്ടുന്നത്, കൈകൊട്ടിയിട്ട് അവിടെ വന്നിട്ട് അവർ എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവരെ ഒരു പാട്ട് പാടി. ഒരു പാട്ട് പാടിയിട്ടാണ് അവർ പറഞ്ഞത് എന്തെങ്കിലും തരണമെന്ന് പറഞ്ഞത്. ഹം യാരേ തുമാരാ ദിൽദാരേ തുമാരാ ഹംസേ മിലാ കരോ ഹംസേ മിലാ കരോ ഹം പ്യാർ ഹേ തുമാരാ ദിൽദാരേ തുമാരാ. ഇങ്ങനെ ഒരു പാട്ട്. ഈ പാട്ട് ഒരിക്കലും ഞാൻ മറക്കില്ല. വളരെ ഭംഗിയായിട്ടൊക്കെ വസ്ത്രം ധരിച്ചിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു transgender ആയിരുന്നു. എന്നിട്ട് ഈ രണ്ട് മൂന്ന് വരി അവർ ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ എൻ്റെ ലൈഫിൽ ട്രെയിനിൽ ഒരു transgender പാട്ട് പാടിയതിന് ശേഷം പൈസ ചോദിക്കുന്നത്. അവർ വെറും വന്ന് ഭിക്ഷ ചോദിക്കുകയല്ല ചെയ്തത്. അവർ ആ ട്രെയിനിൽ കമ്പാർട്ട്മെൻറ്റിലുള്ള ബോഗിയിലുള്ള മിക്കവാറും സ്ഥലങ്ങളിലൊക്കെ ഇരുന്നിട്ട് എല്ലാവരുടെയും അടുത്ത് രണ്ടോ മൂന്നോ ലൈൻ പാട്ടുകൾ പാടിയിട്ടാണ് ഭിക്ഷ ചോദിക്കുന്നത്. അവർ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മടുകാവിൽ ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയും ഭിക്ഷ ചോദിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പൈസ സ്വരൂപിക്കുന്ന ആളുകളുണ്ട്. അതുകൂടാതെ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വളരെയേറെ കർക്കശത്തോടു കൂടിയിട്ട് വളരെ ബലമായിട്ട് നമ്മളുടെ കയ്യിൽ നിന്ന് പൈസ തന്നേ തീരൂ താന്ന് പറഞ്ഞിട്ടിങ്ങനെ പിടിച്ചു മേടിക്കാൻ വരുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് മറ്റൊരു വിഭാഗത്തിലുള്ള ആളുകളാണ്. നോർത്ത് ഇന്ത്യ കഴിഞ്ഞിട്ട് ഞാനൊരിക്കൽ കൽക്കത്തയിലേക്ക് പോയപ്പോഴേക്കും കൽക്കത്ത ട്രെയിനിൽ വെച്ച് ഞാൻ കാണുകയുണ്ടായി. ഞാൻ ശാന്തി നികേതനിൽ നിന്ന് തിരിച്ച് റായ്ഗഞ്ചിലേക്ക് ട്രെയിൻ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു transgender, അവരെ കണ്ടു കഴിഞ്ഞാൽ ഒരു ദൈവീക ഭാവമുള്ള ഒരു transgender ആയിരുന്നു അവർ. അവർ വലിയ ചുവന്ന പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നു, വലിയ ആഭരണങ്ങൾ വലിയ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു, ചുവന്ന പട്ടണിഞ്ഞ ഒരു ട്രാൻസ്ജെൻഡർ ഒരു ഒരു സ്ത്രീയായിരുന്നു അവർ. അവരെ ബോഗിയിൽ അവിടെ വന്നപ്പോൾ അവരെ കാണുമ്പോൾ അവരെ എല്ലാവരും നമസ്കരിക്കുന്നു, അവരുടെ പാദം തൊട്ട് തലയിൽ മീൻസ് ശിരസിൽ വയ്ക്കുന്നു. അവർ ആൾക്കാർ അവർക്ക് നൂറ് രൂപയും ഇരുന്നൂറ് രൂപയും അൻപത് രൂപയും ഇരുപത് രൂപയും കൊടുക്കുന്ന അത്തരത്തിലുള്ള ഒരു transgender വിഭാഗത്തെയും എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ transgender community ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പല രീതിയിൽ പല വേഷപ്പകർച്ചകളിൽ ഇന്ത്യയിൽ പല ഭാഗത്തു നിന്നും നമുക്ക് ഇവരെയൊക്കെ എനിക്ക് കാണാനും അടുത്തറിയുവാനും ധാരാളം സംസാരിക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ തുലവും വ്യത്യസ്തമായിട്ട് പച്ചയായ രീതിയിൽ എനിക്ക് ഏറ്റവും അടുത്ത് കാണാൻ സാധിച്ചിരിക്കുന്നതാണ് നമ്മളുടെ നമ്മുടെ കേരളത്തിലെ ഈ transgender സൊസൈറ്റിയുടെ ഈ സംഗതി. നമ്മുടെ കേരളത്തിലെ ട്രെയിനുകളിലൊന്നും ഒരിക്കലും നമ്മളൊരു മലയാളീനെ അവർ തമിഴ്നാട്ടിലും അല്ലെങ്കിൽ കർണാടകയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ട്രെയിനിലും ബസ്സിലൊക്കെ പോയിട്ട് കൈ ഇങ്ങനെ കൈ കൊട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് അവർ വന്ന് ആ ഭിക്ഷ യോജിച്ച് പൈസ ചോദിക്കാറുണ്ട്. അവരുടെ നിത്യവൃത്തിക്കായിട്ടുള്ള സംഗതികൾ അതിനു വേണ്ടിയിട്ടും അവരുടെ ഓപ്പറേഷന് വേണ്ടിയുള്ള പൈസ സ്വരുക്കൂട്ടാനുമൊക്കെ ആയിട്ട്. പക്ഷെ ഒരിക്കലും നമ്മുടെ കേരളത്തിൽ ഒരു മലയാളിയും അത്തരത്തിലുള്ള ഭിക്ഷ യോജിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. കേരളത്തിലുള്ള എല്ലാ ട്രാൻസ്ജെൻഡേഴ്സിനും മുക്കാൽ ശതമാനം ആളുകളും സെക്സ് വർക്ക് ചെയ്ത പൈസ സമ്പാദിക്കുന്ന ആളുകളും പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം മാത്രം ആളുകൾ ജോലി ചെയ്ത് പൈസ സമ്പാദിക്കുന്ന ആളുകളുമാണ്. അപ്പോൾ എന്തു തന്നെ ആയിക്കോട്ടെ, ഇതൊരു വലിയ സാമൂഹിക പ്രശ്നമാണ്. കേരളത്തിലെ transgender സമൂഹത്തിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യാവകാശ സംഘടന ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിക്കേണ്ട ആൾ സംഗതിയാണ്. അതോടൊപ്പം തന്നെ transgender സമൂഹത്തിൻ്റെ തലപ്പത്തുള്ള വളരെയേറെ വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ, ധാരാളം എക്കണോമിക്കലി വളരെയേറെ സ്റ്റെബിലിറ്റി ഉള്ള ആളുകൾ, നമ്മുടെ ടി വിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്, പൈലറ്റായിട്ടുള്ള ആളുകളുണ്ട്, പിന്നെ ജിംനേഷ്യം നടത്തുന്ന ആളുകളുണ്ട്, നന്നായിട്ട് ബിസിനസ് റൺ ചെയ്യിക്കുന്ന ആളുകളുണ്ട്, മറ്റ് പല സംരംഭങ്ങളും നന്നായിട്ട് നടത്തുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ രഞ്ജു രഞ്ജിമാറിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള നമ്മുടെ വെൽ നോൺ ആയിട്ടുള്ള ധാരാളം ആളുകൾ നമ്മുടെ മലയാളികളായിട്ടുള്ള ഈ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അവർ തീർച്ചയായിട്ടും അവരുടെ സഹോദരങ്ങളെ കുറച്ചുകൂടി ഒന്ന് കൺസിഡർ ചെയ്യുക. അവർ ഇതുപോലെ ഈ പാതിരാവുകളിൽ റെയിൽവേ സ്റ്റേഷൻ്റെ സമീപ പ്രദേശങ്ങളിലും പൊന്തക്കാടുകളിലും നോർത്ത് ഇന്ത്യക്കാരുടെ ട്രക്കുകളിലൊക്കെ പോയിട്ട് അവരുമായി വിലപേശിയിട്ട് അല്ലെങ്കിൽ അവരുടെ പീഡനങ്ങളൊക്കെ ഏറ്റുവാങ്ങി സ്വന്തം നിലനിൽപ്പിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യുകയും സഫർ ചെയ്യുകയും ചെയ്ത് ജീവിക്കേണ്ടി വരുന്നവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ മീൻസ് അവർക്ക് മുന്നോട്ട് പോകാൻ യാതൊരു ഓപ്ഷനും ഇല്ലാത്ത ആളുകളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ സഹായിക്കേണ്ടിയിരിക്കുന്നു. അതിനായിട്ട് നിങ്ങളൊന്ന് ഒരു സർവേ നടത്തുക, അല്ലെങ്കിൽ ഒന്ന് അതുവഴിയൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചത് വൈകുന്നേരങ്ങളിൽ നമ്മൾ ഈ മേക്കപ്പിൻ്റെ പരിപാടികളോ അല്ലെങ്കിൽ ഉദ്ഘാടനങ്ങളോ അല്ലെങ്കിൽ സെലിബ്രിറ്റികളുടെ പരിപാടികളോ അല്ലെങ്കിൽ റീൽസ് ഇടുകയോ ഇത് മാത്രം ചെയ്താൽ പോരാ. ഇതിലുപരിയായിട്ട് അവരെന്താണ് അനുഭവിക്കുന്നതെന്ന് പ്രാക്ടിക്കലി നിങ്ങൾ പോയി കണ്ട് മനസ്സിലാക്കാനുള്ള, നിങ്ങൾക്കതിനെക്കുറിച്ച് അറിയാം. നിങ്ങൾ ആ പാതയിൽ അത് ഓവർകം ചെയ്ത് വന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് അവരെ കൂടുതലായിട്ട് അടുത്തറിയുവാനായിട്ടും അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. തീർച്ചയായിട്ടും അതിന് നിങ്ങൾ ശ്രമിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും സത്യം തേടിയുള്ള മറ്റൊരു യാത്രയിലെ മറ്റൊരു കഥകളുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും സ്നേഹം.